ഒരു നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള കെഴുവംകുളം ഗവൺമെന്റ് എൽപി സ്കൂളിന് പുതിയ മന്ദിരം നിർമ്മിക്കുന്നു. 100 വർഷത്തിലധികം പഴക്കമുള്ള സ്കൂളുകൾക്ക് പുതിയ കെട്ടിടമെന്ന പദ്ധതിയുടെ ഭാഗമായി മാണി സി കാപ്പൻ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 1.5 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ മാണി സി കാപ്പൻ എംഎൽഎ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
പാഠ്യേതര വിഷയങ്ങൾക്കപ്പുറം പാഠ്യേതര വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടാണ് എനിക്കൊരു വോളിബോൾ കളിക്കാരനാകാൻ പറ്റിയത്, ഈ രാജ്യത്തിനകത്തും പുറത്തും പോയി കളിക്കാൻ പറ്റിയത്. അപ്പൊ ഇവിടുത്തെ കുട്ടികൾക്കും അങ്ങനത്തെ പ്രോത്സാഹനങ്ങൾ കൊടുത്ത് അവരുടെ കഴിവുകൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന അധ്യാപകർ ഇവിടെ ഉണ്ടാവട്ടെ, അവർക്ക് അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഓൺലൈനിൽ സന്ദേശം നൽകി.
ഇവിടങ്ങളിലൂടെ വളർന്ന അനവധി തലമുറകളാണ് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിദ്യാഭ്യാസത്തിന് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് സർക്കാർ ഏറ്റെടുത്ത വലിയ ഉത്തരവാദിത്തം. പുതിയ കെട്ടിടങ്ങൾ കുട്ടികൾക്ക് സുരക്ഷിതവും ആധുനികവുമായ പഠനാന്തരീക്ഷം നൽകുന്നതോടൊപ്പം ഭാവിയിൽ അറിവിന്റെ ലോകത്തേക്കുള്ള വാതിൽ തുറക്കും. ഈ പദ്ധതികൾക്ക് പിന്തുണ നൽകിയ ജനങ്ങളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സർക്കാർ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ കളി ഉപകരണങ്ങളുടെ വിതരണവും മുഖ്യപ്രഭാഷണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ഹെഡ്മാസ്റ്റർ ബി രാജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസി പൊയ്കയിൽ, AEO doctor K R Binduji, BPC doctor Tenny Varghese, Alice Joshi, P C George, PTA president Arun C Nair, Josekutty Antony, Betsy John തുടങ്ങിയവർ പങ്കെടുത്തു.